അപ്പൊ ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്താ?
Chiklihole dam.
Chiklihole dam.
ഡാമല്ല, റിസർവോയർ.
റിസർവോയർ ആണ്, ഡാം അല്ല, റിസർവോയർ ആണ്. ഇതാ നമുക്കിത് കാണാം. ഓക്കെ,
സ്ഥലത്തിന്റെ പേരും ഇവിടുത്തെ ആംബിയൻസും തമ്മിലൊരു മാച്ച് ഉണ്ടോ എന്നൊരു ഡൗട്ട്. ഒരുപാട് Chicks ഉണ്ട്. ഇനി അതുകൊണ്ടാണോ എന്തോ ചിക്ലിഹോളെ ഡാം എന്ന് പേരിട്ടെന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം, നയനാനന്ദകരമായ കാഴ്ചകൾ, പ്രകൃതിയും രമ്യയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് നമ്മുടെ ദിബുവേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടത്തേക്ക് എന്തായാലും പോകണം. പക്ഷേ ഈ നട്ടുച്ച വെയിലാണെങ്കിലും നല്ല വൈബുള്ള ഒരു സ്ഥലമായിട്ടാണ്. അപ്പുറത്ത് ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനമുണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞിട്ടില്ല, നമുക്കത് എന്തായാലും പോയി നോക്കാം. അപ്പോൾ രണ്ട് സർപ്രൈസ് ഉണ്ട്. ഒന്ന്, ഇതിന്റെ അറ്റത്ത് നമുക്കൊരു അടിപൊളി വ്യൂ ഉണ്ട്, അതിന്റെ സ്പിൽവേ. അതുകൂടാതെ വേറെ ഒന്നും കൊണ്ടുണ്ടെന്നാണ് പറഞ്ഞത്, നമുക്ക് പോയി നോക്കാം.
അവിടെ വരെ വണ്ടി വരുമല്ലേ?
അവിടം വരല്ലോ, എന്നാ റോഡ് വഴി അതിലേ അങ്ങനെ പോയിട്ട് അങ്ങ് അവിടെ കണ്ടോ നീ ആ മരം കണ്ടോ ടോപ്പിൽ സ്ട്രൈറ്റ് അവിടെയാണ് കയറുന്ന ഏണി കണ്ടോ?
ടച്ചാവും. ആ ആ ആ ആ അവിടം വരെ. ഓ ഓ അവിടെ അല്ലേ?
യെസ്, അഞ്ചേര് വീട് അവിടെ നിന്ന് കുറച്ചപ്പുറത്തായിട്ട്.
ആ ആ ആ
അവരുടെ അമ്പലം ഇതിന്റെ തൊട്ടിപ്പുറത്ത്.
ഓ, അപ്പോൾ അവർ ശരിക്കും കന്നഡ ഫാമിലിയാ
മലയാളീസ് കാസർഗോഡ് സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊന്ന്, അച്ഛൻ മലപ്പുറം സൈഡ് എവിടെയാണെന്ന് തോന്നുന്നു.
മൈഗ്രേറ്റ് ചെയ്തേ? Okay okay okay.
വർഷങ്ങളായി അവർ. നേരത്തെ ഇതിനുള്ള എൻട്രി ഉണ്ടായിരുന്നു. ഇല്ല.
ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ വലിയ റിസർവോയർ, ഇതിന്റെ വാച്ച് ടവറൊക്കെ കാണുന്നത്. അപ്പോൾ ഈ റിസർവോയർ ഫില്ലായി കഴിയുമ്പോൾ ഓവർഫ്ലോ ആവുന്ന ഒരു ഏരിയ. നമ്മളതിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. So let's see.
ಆಯ್ತನೇ? ಎಲ್ಲಿ ನೋಡ್ತಾ ಇದೀಯಾ? ಬಾರಲ್ಲಿ, ಭಯ ಬಿಡ್ಬೇಡ, ಬಾರಲ್ಲಿ. ಹಿಡ್ಕೊಂಬರ, ಭಯ ಬಿಡ್ಬೇಡ.
വെള്ളം കുറവാണ്. ആ ഓവർഫ്ലോ ഉള്ള ടൈമില് ഫുള്ളാ അത് എന്താ ഭംഗിയെന്നറിയോ, ഫുള്ളങ്ങോട്ട് നിറഞ്ഞങ്ങ് ഒഴുകി വരും. അഞ്ചേടയിലുണ്ടല്ലോ പക്ഷേ
കാട്ടിനകത്തോടെ വന്ന് മരം കയറാൻ പോണു.
മരമല്ല,
കംപ്ലീറ്റ് കംപ്ലീറ്റ് കാട്. വഴിയെ പോകുന്നതിനൊന്നും വിളിക്കല്ലേ.
വെറുതെ ഒന്ന് വഴി വന്നിട്ട് എല്ലാവരും വിളിക്കാലോ. ചെറിയൊരു സ്റ്റെപ്പ്.
ആ ഓക്കെ
ഓക്കെ, കയറി വരുമ്പോ നോക്കി കണ്ടും കയറി വന്നില്ല, താഴെ പോവേ.
ഓക്കെ. സോ നമ്മൾ കണ്ടിരുന്ന റിസർവയർ ഇതാ ഇതിലേ കിടക്കുന്നത്. And we are gonna climb on top of. നമ്മൾ കയറാൻ പോണത് ഇതാ ഒരു it's very nice. ഞാൻ ഇതുവരെ ഇതുപോലെ ഒരു സാധനത്തിന് മേലെ കയറിയിട്ടില്ല. അതാ താഴോട്ട് ഏണി, ഇവിടെ മേലോട്ട് കയറുന്നു. ഇവിടെ എന്താണ്ട് ഇളകിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ
പലക ഉണങ്ങിയതാണ്, അതിന്റെ ചവിട്ടി ചവിട്ടിയാൽ നിലത്ത് കിടക്കും.
നാട്ടുകാരെ ഒന്ന് തല്ലിയാലേ. അമ്മേ മേലെ എത്തി, ഒടിഞ്ഞ് താഴെ.
അതുപോലെ
ഓക്കെ കണ്ടാ ഗൈസ്, ഏത് സമയം പൊട്ടി താഴെ പോകാത്ത സാധനമാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിനും പോയിട്ടാ.
അടിയിൽ കമ്പിണ്ടാ?
ആ എല്ലാത്തിനും അടിയിൽ കമ്പിയുണ്ടോ?
അല്ല, എന്നാലും അത് നോക്കണ്ട, പലക പൊടിഞ്ഞു കഴിഞ്ഞാലേ കാലുവെല്ലാം
അതുമ്മലും ആരോ വന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിവാ. ആ എന്തെങ്കിലും ആവട്ടെ. പ്രേമമുള്ളവന് പ്രേമമുള്ളതിൻ്റെ വിഷമം, ഇല്ലാത്തവന് ഇല്ലാത്തവൻ്റെ വിഷമം,
പോയവന് പോയതിന്റെ വിഷമം അല്ലേ?
പോയവന് പോയതിൻ്റെ വിഷമം അത്രേ ഉള്ളൂ. അമ്മേ ഇതെന്താ സംഭവം എനിക്കറിഞ്ഞൂടാ. ഇത് മറ്റേ വാട്ടർ പ്യൂരിഫയർ വല്ലതായിരിക്കും അല്ലേ, നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി പോലെ.
ഒരു പിടുത്തമില്ലടാ അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
ഇതെന്നെ സ്കൂളാന്നോ?
ആ
ഒരു കൊച്ചു സ്കൂളൊക്കെ ഉണ്ടല്ലേ ഗൈസ്, കണ്ടോളൂ, ഒരു കൊച്ചു സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ. ആ ഡാമിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇല്ല, ഓവർഫ്ലോ അങ്ങ് പോകത്തേ ഉള്ളൂ അല്ലേ, അറിയില്ലല്ലോ.
ഒരു കാര്യം ചെയ്ത് അവിടെ നിന്ന് കറക്റ്റ് ഒരു ഫോട്ടോ എടുത്തു ഇറങ്ങിക്കോ.
അല്ല അവരെ വഴിതെറ്റി കാട്ടിലൂടെ പോയി കയറി നോക്കണം പിള്ളേർ.
അല്ലടാ, മൂത്രമൊഴിക്കാൻ വന്നതാ.
ഇറങ്ങുന്നേ.
ഓക്കെ, നീ കഷ്ടപ്പെട്ടിറങ്ങ, പതുക്കെ ഇറങ്ങ കേട്ടാ.
താഴെ വീണാ പിന്നെ കഷ്ടപ്പെട്ടിറങ്ങണ്ട, പെട്ടെന്ന് താഴെ എത്തും.
വെടിയും പുകയും പോലെ പോകും.
ഇതാ മരത്തിൽ കുത്തി വെച്ചിരിക്കുക അല്ലേ,
ആ അതാ ഞാൻ പറഞ്ഞ.
ടെക്നോളജിയുടെ ഒരു വളർച്ചയെ.